നമ്മുടെ natural pond ഉണ്ടോ, ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ച് കുറച്ച് ഗപ്പീനെ ഇട്ടിട്ടുണ്ട്. ഇതന്നെ ഒരു ചെടി പുതിയതായിട്ട് മേടിച്ച് വെച്ച ചെടിയത്. പിന്നെ ഒരു നീലാമ്പൽ നട്ടിട്ടുണ്ട്. നീലാമ്പൽ കണ്ട വളർന്നു തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ ചെടിയില്ലേ, അതിൻ്റെ പേര് സത്യത്തിൽ പേരൊന്നും അറിയാൻ പാടില്ല. പൂവുണ്ടാവും അതിനകത്ത്. എന്നിട്ട് വാട്ടർ ലില്ലി അല്ലല്ല, വാട്ടർ ഇത് ഇത്. പിന്നെ ഈ ചെടി ഞാൻ വെള്ളത്തിൻ്റെ അടിയിൽ നട്ടിട്ടുണ്ട്. ഒരടി മണ്ണൊക്കെ ഇട്ടിട്ട് ആണ് ഈ ചെടിയൊക്കെ വെച്ചേക്കണത്. കണ്ടോ, ഇത് നമ്മൾ വെച്ച വാട്ടർ പ്ലാന്റാണ്. ഇതിനകത്ത് ഇനി ഗപ്പീനെ മാത്രമേ വളർത്തണുള്ളൂ. വേറെ ഗപ്പി ഇപ്പോൾ രണ്ടുമൂന്ന് ഗപ്പി ഇട്ടിട്ടുണ്ട്. നോക്കട്ടെ അത് എവിടെയെന്ന്. വേറെ ടാങ്കിനകത്താണ് അനബാസിനെ ഇട്ടേക്കണത്. അതിനകത്ത് ഗപ്പിയുണ്ട്. മതിലിനോട് ചേർന്നാണ് ടാങ്ക് ഉണ്ടാക്കി വെച്ചത്. വേറെ ടാങ്ക് കാണിച്ചു തരാം. ഈ ടാങ്കിനകത്താണ് നമ്മളെ കറൂപ്പിനെ ഇട്ടേക്കണത്. അനബാസ്, കറൂപ്പ്, ഗപ്പി എന്ന സാധനങ്ങളൊക്കെ ഇട്ടണത്. ചെടി വെച്ചിട്ടുണ്ട് കണ്ടോ. നീല നീല ആമ്പലാണ്, നീല ആമ്പൽ. ഇത് നമ്മുടെ സാധാരണ ഗപ്പിയാണ്.
ഈ ഒരു ടാങ്ക് ശരിയാക്കാനുണ്ട്, ഒരു ടാങ്കും കൂടി ശരിയാക്കാനുണ്ട്. കോഴിക്കാർപ്പിനെ കൊണ്ടുവന്നിടുമ്പോൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.